ഫാസിസത്തിന് ആശയം പറഞ്ഞുകൊണ്ട്, ജനങ്ങളുടെ ബുദ്ധിയിൽ സ്വാധീനം ചെലുത്തിക്കൊണ്ട്, ജനങ്ങളുടെ സത്യസന്ധതയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഫാസിസത്തിന് ഇന്ത്യ രാജ്യം ഭരിക്കാനാവില്ല. ഇന്ത്യയിൽ ഹിന്ദുക്കളാൽ സമ്പന്നമായ ഇന്ത്യയിൽ അത് സാധ്യമല്ല. ഹിന്ദുക്കളിൽ 100 പേർ വോട്ട് ചെയ്യുമ്പോ 140 കോടിയുടെ പ്രധാനമന്ത്രിയാണ് താനെന്ന് നാഴികയ്ക്ക് 40 വട്ടം വിളിച്ചു പോകുന്ന ഒരു പ്രധാനമന്ത്രിയുണ്ട് നമുക്ക്. അദ്ദേഹത്തിന് ലജ്ജയുണ്ടെങ്കിൽ അത് പറയാതിരിക്കുകയാണ് വേണ്ടത്. ഉത്തർപ്രദേശിലടക്കം 400-ലധികം MLA-മാർക്ക് സീറ്റ് നൽകുമ്പോൾ ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട 35 ലക്ഷത്തോളം ജനങ്ങൾ ജീവിക്കുന്ന ഒരു സമുദായമാണത്. ആ സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തിക്ക് പോലും ഒരു നിയമസഭാ സാമാജികനാകാൻ സീറ്റ് പോലും നൽകാത്ത ഒരു വ്യക്തി പറയുകയാണ്, ഈ 35 ലക്ഷത്തെയും കൂടെ എണ്ണത്തിൽ കൂട്ടിയിട്ട് 140 കോടിയുടെ പ്രധാനമന്ത്രിയാ ഞാനെന്ന്. നാണമുണ്ടോ പറയാൻ? യഥാർത്ഥത്തിൽ ലജ്ജയുടെ കണികയുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അത് പറയാൻ പാടില്ലാത്തതാ. ഈ 140 കോടിയുടെ അവകാശം അട്ടിപ്പേർ ഏറ്റെടുക്കുമ്പോ ഈ രാജ്യത്തെ 140 കോടിയും ഇദ്ദേഹത്തിന് വോട്ട് ചെയ്തിട്ടില്ല. വോട്ട് ചെയ്യുന്നത് 65 അല്ലെങ്കിൽ 75 കോടി ജനം മാത്രമാണ്, 60%. ആ 60% തന്നെ മഹാഭൂരിപക്ഷം ഹിന്ദുക്കളുള്ള ഇന്ത്യയിൽ ഇദ്ദേഹത്തിന് വോട്ട് ചെയ്തത് ഇന്ന് വരെ ഈ പ്രചണ്ഡമായ പ്രചാരണങ്ങളും ഞങ്ങൾ ഹിന്ദുക്കളുടെ ആളാണെന്ന് പറഞ്ഞിട്ട്, മുസ്ലിമീങ്ങൾ നിങ്ങളുടെ ശത്രുക്കളാണെന്ന് പറഞ്ഞിട്ട് എന്തെല്ലാം പറഞ്ഞ് വിള്ളലുണ്ടാക്കാൻ ശ്രമിച്ചിട്ടും 100 പേരിൽ 35 പേരുടെ വോട്ട് ഇന്നോളം ഇന്ത്യയിൽ കിട്ടിയിട്ടുള്ളൂ. കേരളത്തിലല്ല, കർണാടകത്തിലല്ല, ഇന്ത്യയിൽ പശുബെൽറ്റടങ്ങുന്ന ഉത്തരാഖണ്ഡുള്ള, ഏത് ഉത്തരാഖണ്ഡ്? The capital of the hate, ഹെയ്റ്റിന്റെ ലോക തലസ്ഥാനമെന്ന് ചില മാധ്യമങ്ങൾ ഇന്ത്യയിൽ വിശേഷിപ്പിച്ച, ടെലഗ്രാഫ് പത്രം വിശേഷിപ്പിച്ചത് അങ്ങനെയാണ്. ഹെയ്റ്റ് ക്യാപിറ്റൽ ഓഫ് ഇന്ത്യ, ഇന്ത്യയുടെ വെറുപ്പിന്റെ തലസ്ഥാനമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഉത്തരാഖണ്ഡ്. നിങ്ങൾക്കറിയാമല്ലോ, ഈ ഫാസിസം അധികാരത്തിൽ വന്നാൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. 10-100ഓളം വർഷങ്ങളായി ഉത്തരകാശിയിൽ ഹരിദ്വാർ ആ പരിസരത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ജനങ്ങളെയെല്ലാം കുടിയൊഴിപ്പിക്കുകയാണ്. ഇത് ദേവനഗരിയാണ്, ഇവിടം വിട്ടുപോയിക്കൊള്ളണമെന്ന് പറഞ്ഞുകൊണ്ട് അതിനൊത്താശ ചെയ്യുന്ന നീതിപീഠങ്ങളും അതിനെ ഇത്തരം ജിഹാദികൾക്ക് ഈ ദേവ നാഗരികതയിൽ നഗരിയിൽ ഞാൻ ഇടം കൊടുക്കുകയില്ലെന്ന് പറയുന്ന മുഖ്യമന്ത്രിയുമൊക്കെ ഈ ആധുനിക ഇന്ത്യയിൽ ഒരു സ്റ്റേറ്റ് ഭരിക്കുന്നു എന്ന നാണം കെട്ട അനുഭവങ്ങളുടെ മുമ്പിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവരുടെ എല്ലാ ശ്രമങ്ങളും ഈ ഇന്ത്യ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദു ജനത തന്നെ പരാജയപ്പെടുത്തും എന്നവർ തിരിച്ചറിഞ്ഞപ്പോഴാ. അതാണല്ലോ നമ്മളിവിടെ കാണുന്നത്. നമ്മുടെ വേദിയിൽ ഇപ്പോൾ സംസാരിച്ച അഡ്വക്കേറ്റ് ഗോപൻ സാർ, അദ്ദേഹം ഹിന്ദു മതത്തിന്റെ പ്രതിനിധിയാണ്. ഒരിക്കലും ഹിന്ദുത്വ എന്ന തീവ്രവാദത്തിന്റെ പ്രതിനിധിയല്ല.
ആ ഭീകരതയുടെ പ്രതിനിധിയല്ല. എന്റെ മുമ്പ് നമ്മൾ സംസാരിച്ചു പോയ MLA CR Mahesh, അദ്ദേഹം നല്ലവനായ ഹിന്ദുവാണ്. പക്ഷെ ഹിന്ദുത്വ എന്ന തീവ്രവാദത്തിന്റെയോ ഭീകരതയുടെയോ പ്രതിനിധിയല്ല. അങ്ങനെയുള്ള ഹിന്ദുക്കൾക്ക് ഇന്ത്യയിൽ വോട്ടെടുപ്പിലൂടെ ബാലറ്റിലൂടെ ആവോളം അട്ടിമറികൾ നടത്തിയിട്ടും ഇന്ത്യയിലെ ഹിന്ദു ജനത അവർക്ക് വോട്ട് നൽകുന്നില്ലെന്നറിഞ്ഞപ്പോൾ ഇനി അവസാനത്തെ ആയുധം വെറുപ്പ്. അതോടൊപ്പം തന്നെ പിന്നെന്താ? അതോടൊപ്പം തന്നെ ഈ ജനങ്ങൾക്കിടയിൽ തമ്മിലടിപ്പിക്കുക. മണിപ്പൂരിൽ കണ്ടില്ലേ? മണിപ്പൂരിൽ കണ്ടില്ലേ? ഇവിടെ ചില ആളുകൾ ചിലപ്പോഴൊക്കെ ധരിക്കുകയും പറയുകയും ചെയ്യാറുണ്ട്, ഇത് തീവ്രവാദികളായ മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ച. ചിലര് പറയും തീവ്രവാദികളായ മുസ്ലിങ്ങളെ എന്ന്, ചിലര് പറയും മുഴുവൻ മുസ്ലിങ്ങളും തീവ്രവാദികളാന്ന്. അതുകൊണ്ട് മുസ്ലിങ്ങൾക്കെതിരല്ലേ ഉള്ളൂ, കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിക്കുകയും ആ വിചാരധാരയോടൊപ്പം സഞ്ചരിക്കുകയും ചെയ്യുന്ന ആളുകളൊന്ന് ഓർക്കണം, മണിപ്പൂരിലെ പ്രശ്നം എന്താണ്? 100-150ഓളം ആളുകൾ ഇതിനകം ഔദ്യോഗിക ഭാഷ്യമനുസരിച്ച് കൊല്ലപ്പെട്ടു. തീർച്ചയായിട്ടും ഞങ്ങൾ അതിൽ വേദനിക്കുന്നവരാണ്. വളരെ ദാരുണമാണ് ഇന്ത്യയുടെ ഇന്നത്തെ സാഹചര്യം. ആ പ്രശ്നത്തിൽ ഇടപെട്ട് പരിഹാരമുണ്ടാക്കാൻ ഒരു ഗവൺമെന്റ് ശ്രമിക്കുന്നില്ല, സംസ്ഥാനത്തെ ഗവൺമെന്റ് ശ്രമിക്കുന്നില്ല, രാജ്യത്തെ ഗവൺമെന്റ് ശ്രമിക്കുന്നില്ല. എന്താണ് അവരുടെ ലക്ഷ്യം? ഭിന്നിപ്പിച്ച് ജനങ്ങളെ ഭിന്നിപ്പിക്കണം. ഈ രാജ്യത്തെ ഇത് ശാസ്താംകോട്ടയാണ്. ഈ ശാസ്താംകോട്ടയിൽ അവരുടെ ലക്ഷ്യം നേടണമെങ്കിൽ ഈ രാജ്യത്തെ ജനങ്ങൾ ഭിന്നിക്കണം. ഹിന്ദുവും മുസ്ലിം എന്ന് പറഞ്ഞ് ചേരിതിരിയണം. എന്നിട്ട് വെറുപ്പ് വ്യാപിക്കണം. എന്നിട്ട് അവർ തമ്മിലടിക്കണം. അവർ പരസ്പര ബന്ധവും സഹകരണവും അവസാനിപ്പിക്കണം. പിന്നെ എന്താണ് ശാസ്താംകോട്ടയുടെ സൗന്ദര്യം? പിന്നെ എന്താണ് ശാസ്താംകോട്ടയുടെ മഹിമ? നാട്ടിൽ ജീവിക്കുന്ന ജനങ്ങൾ പരസ്പരം കണ്ടാൽ മിണ്ടൂല. അവരുടെ മനസ്സ് നിറയെ വൈരമാണ്. അവർ പരസ്പരം കൊടുക്കൽ വാങ്ങലുകളില്ല. അവർ ഒരു കടയിൽ കയറിയിറങ്ങുകയില്ല. അവർ തമ്മിൽ കാണുമ്പോൾ വെറുപ്പും പുറംതിരിഞ്ഞ് നടക്കുന്നവരായി മാറുന്ന വളരെ ദാരുണമായ ദുരവസ്ഥ ഈ രാജ്യത്ത് സംഭവിച്ചാൽ, ഈ നാട്ടിൽ വന്നാൽ എന്താകുമെന്ന് നമ്മൾ ആലോചിക്കുക. അത് ഇന്ന് നമ്മുടെ കേരളത്തിലോ ശാസ്താംകോട്ടയിലോ സംഭവിച്ചിട്ടില്ല, അത് സംഭവിക്കുകയുമില്ല, നമുക്ക് തീർച്ചയുണ്ട്. പക്ഷേ നമ്മുടെ രാജ്യത്ത് മുഴുവൻ വരുത്താൻ, മണിപ്പൂരിൽ വരുത്താൻ അവർ ശ്രമിക്കുകയാണ്. കാശ്മീരിൽ അവരത് സാധ്യമാക്കി. ഇന്ത്യ രാജ്യത്തിന്റെ അതിർത്തി പങ്കിട്ട് വിഭജനം നടന്ന സമയത്ത് ഇന്ത്യയോടൊപ്പം ചേർന്ന് നിന്ന് പാകിസ്ഥാൻ എന്ന് പറയുന്ന ഇസ്ലാമിക രാജ്യത്തോടൊപ്പം പോകാതിരുന്ന കാശ്മീർ, ആ കാശ്മീരിന് ഒരു പ്രത്യേക പരിഗണന നൽകിയിരുന്ന 370-ാം വകുപ്പെടുത്ത് മാറ്റി, അവരെയും രാജ്യത്തിന്റെ ശത്രുവാക്കി മാറ്റി. എന്നിട്ട് അവിടുത്തെ പണ്ഡിറ്റുകളെയും അവിടുത്തെ ഹിന്ദുക്കളെയും അവിടുത്തെ മുസ്ലിമീങ്ങളെയും തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുന്ന, അതുപോലെ തന്നെ ആസാമിൽ അവിടുത്തെ ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുന്ന, നമ്മൾ കണ്ടല്ലോ മണിപ്പൂരിൽ ഒരു പ്രത്യേക ജനവിഭാഗത്തിന് നൽകിയിരുന്ന അവരുടെ സംവരണ ആനുകൂല്യത്തിലേക്ക് മറ്റൊരു ജനവിഭാഗത്തെ കൂടി ഉൾപ്പെടുത്തിയപ്പോൾ അവർക്കിടയിലുണ്ടായ വിള്ളലാണ് യഥാർത്ഥത്തിൽ ഇന്ന് അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ പ്രശ്നങ്ങൾക്കും കാരണം. ഭരണാധികാരികൾ നിയമപീഠങ്ങളെ കരുവാക്കിക്കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഭിന്നിപ്പിച്ച് ഭരിക്കൽ നമ്മുടെ രാജ്യത്തിന്റെ ഓരോ സ്റ്റേറ്റുകളിലും സംഭവിച്ചുകൊണ്ടിരിക്കുക. ലക്ഷദ്വീപിൽ സമാധാനപൂരിതമായിരുന്ന ലക്ഷദ്വീപിനെ താറുമാറാക്കി അവിടുത്തെ ഒരു അഡ്മിനിസ്ട്രേറ്റർ ബംഗാളിൽ പ്രശ്നം സൃഷ്ടിക്കുന്നു.
UP-യിൽ എന്താണ് നടക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ശാന്തമായ കേരളത്തെയും തീവ്രവാദത്തിന്റെ ഒരു തുരുത്താക്കി മാറ്റാൻ ശ്രമം നടന്നുകൊണ്ടിരിക്കുക. അറിയില്ലേ നിങ്ങൾക്ക്? ഗോദ്രയിൽ ഒരു തീവണ്ടി കത്തിച്ചതിന്റെ തുടർന്നാണ് ഗുജറാത്ത് കലാപം നടത്തിക്കൊണ്ട് വലിയ പ്രചണ്ഡമായ പ്രചാരണം നടത്തി കർസേവകരെ കൊന്നു എന്ന് പ്രചരിപ്പിച്ചു അവർ. തീവണ്ടി കത്തിക്കുന്നത് ഇവരുടെ ഒരു അജണ്ടയാണ്. ജവാന്മാരെ കൊല്ലുന്നത് ഇവരുടെ അജണ്ടയാണ്. പുൽവാമയിൽ നമ്മൾ കണ്ടു. ആരാ പറഞ്ഞേ? പുൽവാമ സംഭവത്തിൽ യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രി തന്നെ തന്നോട് പറഞ്ഞു, അവർ വധിക്കപ്പെട്ടാൽ വധിക്കപ്പെടട്ടെ, അത് നമ്മൾക്ക് പാകിസ്ഥാന്റെ തലയിൽ വെച്ച് തെരഞ്ഞെടുപ്പിൽ ലാഭമുണ്ടാക്കാമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞത് ഇവർ തന്നെ നിയോഗിച്ച അന്നത്തെ കാശ്മീരിന്റെ ഗവർണറല്ലേ, ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളല്ലേ, വല്ല മുസ്ലിം തീവ്രവാദിയുമാണോ? ഇങ്ങനെ പട്ടാളക്കാരെ ബലി കൊടുത്താലും വേണ്ടില്ല, ജനങ്ങളെ എങ്ങനെ തമ്മിലടിപ്പിച്ചാലും വരില്ല, രാജ്യത്തിന്റെ സ്വൈരം കെടുത്തിയിട്ടായാലും വേണ്ടില്ല, ഞങ്ങൾക്ക് ഭരിക്കണം ഭരിക്കണം എന്നല്ല, ഭരിക്കണമെന്നല്ല. ആർക്കെങ്കിലും ഭരണത്തോട് നമുക്ക് വിരോധമില്ല. അവിടെ ഹിന്ദു ഭരിച്ചോട്ടെ, ജവഹർലാൽ ഹിന്ദുവല്ലേ, ഗാന്ധിജി ഹിന്ദുവല്ലേ, സർദാർ പട്ടേൽ ഹിന്ദുവല്ലേ, നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഹിന്ദുമാർ ഹിന്ദുവല്ലേ, ക്രിസ്ത്യാനികളല്ലേ, മുസ്ലിമുണ്ടോ ഇവിടെ? ആരെങ്കിലും പരാതി പറഞ്ഞിട്ടുണ്ടോ? എന്തേ 28% ജാതി സമവാക്യം എടുത്തു നോക്കിയാൽ കേരളത്തിലെ ഭൂരിപക്ഷമാണെന്ന് പറയാവുന്ന കേരളത്തിൽ ഞങ്ങൾക്ക് എന്തേ മുസ്ലിം മുഖ്യമന്ത്രി ഇല്ലെന്നൊരു മലയാളി ഇന്ന് വരെ ചോദിച്ചിട്ടുണ്ടോ? ഒരു മുസ്ലിം ചോദിച്ചിട്ടുണ്ടോ? ഞങ്ങൾക്ക് ഞങ്ങളെ ഹിന്ദു ഭരിച്ചാ മതി, ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഇന്ത്യയുടെ ജനാധിപത്യപരമായ അവകാശങ്ങൾ മാനിക്കുന്ന, ഭരണഘടനാനുസൃതമായ അവകാശങ്ങൾ എല്ലാവർക്കും വകവെച്ചു കൊടുക്കുന്ന ഹിന്ദു ഞങ്ങളെ ഭരിച്ചാൽ മതി, ഒരു മുസ്ലിമും ഞങ്ങളെ ഭരിക്കണ്ട എന്ന് പറയാൻ മാത്രമുള്ള ജനാധിപത്യ ബോധം പ്രദർശിപ്പിക്കുന്ന ഇന്ത്യ രാജ്യത്തെ ഹിന്ദുവിനെ മുസ്ലിമിനെ എല്ലാം വർഗീയമായി വേർതിരിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിനെതിരിൽ ഈ വർഗീയതയെ തുറന്നു കാട്ടാൻ തയ്യാറാകുന്ന എല്ലാ ശക്തികളെയും ഇവർ ശത്രുവായി കാണുന്നു, ഇവർ ജയിലിലടയ്ക്കുന്നു, ഇവർ പീഡിപ്പിക്കുന്നു. ആ കൂട്ടത്തിൽ ഒരു പ്രതീകം മാത്രമാണ് ബഹുമാന്യനായ അബ്ദുൽ നാസർ മഅദനി. കാരണം അബ്ദുൽ നാസർ മഅദനിയുടെ ആ വാക്ക് വൈഭവത്തിന്റെ അതിന്റെ ആരവം, അതിന്റെ സ്വാധീനം, അതിന്റെ ഇമ്പാക്ട് കേരളത്തിലെ പല നിയമസഭകളിലെയും തെരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിച്ചു. നമുക്കെല്ലാവർക്കും അറിയാം, അക്കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ നല്ല നാളുകളിൽ ശക്തമായ ഫാസിസ്റ്റ് വിരുദ്ധ വികാരമുണ്ടായി. ഏതാണ്ട് അക്കാലങ്ങളിൽ തന്നെയാണ് ഉത്തർപ്രദേശിൽ മായാവതിയും മുലായം സിംഗ് യാദവും ഒക്കെ ഉയർന്നു വന്നത്, ബീഹാറിൽ ലാലു പ്രസാദ് യാദവ് ഉയർന്നു വന്നത്, ഇന്ത്യ രാജ്യത്തിന് KR നാരായണനെ പോലുള്ള മലയാളത്തിൽ നിന്ന് തന്നെ ഒരു താണവർഗക്കാരനായ പ്രസിഡന്റിനെ കിട്ടിയത്. അങ്ങനെ ഇന്ത്യയിലെന്നല്ല, കേരളത്തിലെന്നല്ല, ഉത്തരേന്ത്യയിലെന്നല്ല, ഇന്ത്യയിലൊട്ടുക്കും ദളിതർ പരിഗണിക്കപ്പെടേണ്ടതാണ് എന്നുള്ള ഒരു തോന്നൽ അധികാര കേന്ദ്രങ്ങൾക്ക് സൃഷ്ടിക്കുന്നതിന് അബ്ദുൽ നാസർ മഅദനിയുടെ ശബ്ദം ഉപകരിച്ചിട്ടുണ്ട് എന്ന കാര്യം മഅദനിയെ വെറുക്കുന്നവർ മറന്നുകൂടാ. മഅദനിയെ ഫാസിസ്റ്റ് ശക്തികളുടെ അജണ്ടയ്ക്ക് വേണ്ടി തീരെഴുതി കൊടുത്തിട്ട് വിട്ടുകൊടുത്തിട്ട് മഅദനിയല്ലേ, മുസ്ലിമല്ലേ, താടിക്കാരനല്ലേ, തൊപ്പിക്കാരനല്ലേ, അദ്ദേഹം പറഞ്ഞതൊക്കെ മതതീവ്രവാദമാണെന്ന് പറയുന്നവർ ഒന്നോർക്കണം, അബ്ദുൽ നാസർ മഅദനിയുടെ ആ ശക്തമായ ആഹ്വാനത്തിന്റെ സ്വാധീനങ്ങൾ പിന്നാക്കക്കാർക്ക് നമ്മുടെ സ്റ്റേറ്റിലും പുറത്തുമൊക്കെ അധികാര സോപാനത്തിൽ കയറിയിരിക്കുന്നതിന് വഴിയൊരുക്കിയിട്ടുണ്ട് എന്നതൊരു പരമാർത്ഥം മാത്രമാണ്. അത് തിരിച്ചറിഞ്ഞു. അത് തിരിച്ചറിഞ്ഞപ്പോ വിടുവോ മഅദനിയെ? മഅദനിയെ വിടുവോ? ഒരു വിധി പറഞ്ഞുകൂടെ? നീതിന്യായ സംവിധാനത്തിന്റെ പരാജയമല്ലേ ഒരു വിചാരണ തടവുകാരന്റെ വിചാരണ അന്ത്യമില്ലാതെ നീണ്ടുപോകുന്നത്? അത് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയ്ക്ക് എങ്ങനെയാണ് ഒരു അഭിമാനമായി മാറുക? അത് നീതിന്യായ സംവിധാനത്തിന് അപമാനമല്ലേ? അതുകൊണ്ട് തന്നെ 9.5 കൊല്ലം തെറ്റ് ചെയ്യാതെ ശിക്ഷിക്കപ്പെട്ട ഒരു മനുഷ്യന് നേരെ വീണ്ടും കേസും കുലുമാലും പൊക്കാറുമായി വരുമ്പോൾ ഈ മനുഷ്യൻ അകാരണമായി പീഡിപ്പിക്കപ്പെടുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാനുള്ള ഒരു ജാഗ്രത ഇന്ത്യൻ നീതിപീഠങ്ങൾക്കുണ്ടാകണ്ടേ? നീതിപീഠങ്ങൾക്കുണ്ടാകണ്ടേ? പക്ഷെ നീതിപീഠങ്ങൾ എന്ത് ചെയ്യാൻ? അമിത്ഷായ്ക്കെതിരിൽ വിധി പറയുമെന്നായപ്പോൾ ജസ്റ്റിസ് ലോയ കൊല്ലപ്പെട്ട് കിടന്ന രാജ്യമാണിത്. ഇന്ത്യ രാജ്യത്തെ സുപ്രീം കോടതിയുടെ മുറ്റത്തിറങ്ങിയിരുന്നു കൊണ്ട് ഇന്ത്യ രാജ്യത്ത് നടക്കുന്നത്, കോടതിയിൽ നടക്കുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്, അനധികൃതമാണ് എന്ന് ഇന്ത്യ രാജ്യത്തിന്റെ 4 സുപ്രീം കോടതി ജഡ്ജിമാർ ഒന്നിച്ച് പത്രസമ്മേളനം നടത്തേണ്ടി വന്ന രാജ്യമാണിത്. ഇവിടെ നിയമവ്യവസ്ഥ ഇവിടെ അവസാനിക്കുകയാണ്. ഇവിടെ ജനാധിപത്യം അതിന്റെ മരണമണി മുഴക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് മഅദനി ജയിലിൽ കിടക്കുന്നതിനോട് ഈ രാജ്യത്തെ മതേതരത്വം നിലനിന്ന് കാണാൻ ശ്രമിക്കുന്ന മുഴുവൻ ആളുകൾക്കും ആ മഅദനിയോടുള്ള കടപ്പാര് ആരും വിളിച്ചു പറഞ്ഞാലും ആരും കയ്യൊപ്പ് ചാർത്തി കൊടുത്താലും ഇല്ലെങ്കിലും മഅദനിയോട് തീർച്ചയായിട്ടും കേരളമടക്കം കടപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യ രാജ്യത്തിന്റെ ഈ നിലപാടുകൾ വന്ന മാറ്റങ്ങൾക്ക് മഅദനിയോട് കടപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യം മനസ്സിലാക്കണം. നിങ്ങൾക്കറിയോ, ഇന്ത്യ രാജ്യത്ത് സാധാരണഗതിയിൽ അഴിമതി ആരോപണങ്ങൾ കേൾക്കാത്ത രാഷ്ട്രീയക്കാരില്ല. എത്ര വലിയ കൊമ്പന്മാർക്ക് നേരെ അഴിമതി ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പിന്നോക്കക്കാരന് വേണ്ടി വർത്തമാനം പറഞ്ഞവൻ മാത്രം ജയിലിൽ കിടക്കുന്ന ഗതികേട് ഇന്ത്യക്കുള്ളതാണ്. ലാലു പ്രസാദ് യാദവ് ആരാ? നിങ്ങൾക്കറിയുമോ, ഒരു മഅദനി അന്ന് ശബ്ദിച്ചു. മഅദനിക്ക് വിധിക്കപ്പെട്ടത് ഈ ജയിലാണ്. വധിക്കപ്പെടാൻ കഴിയാതെ വന്നപ്പോൾ ജയിലഴികൾ സമ്മാനിച്ചു. വിധി പറയുന്നില്ല പോൽ. എന്താ മഅദനിയെ കുറിച്ച് പറയുന്നത് നമ്മൾ? മഅദനിക്ക് അദ്ദേഹം തീവ്രവാദിയാണെങ്കിലും രക്ഷിക്കണമെന്ന് ഇവിടെ ആർക്കെങ്കിലും വാദമുണ്ടോ? അദ്ദേഹം തെറ്റുകാരനാണെങ്കിൽ പ്രത്യേകമായി സ്പെഷ്യൽ കോടതി വളരെ ഫാസ്റ്റായി അദ്ദേഹത്തിന്റെ വിഷയം കേട്ട് അദ്ദേഹം തെറ്റുകാരനാണെങ്കിൽ തെറ്റിനനുയോജ്യമായ ശിക്ഷ നൽകിക്കോളൂ എന്നല്ലാതെ ഇന്ത്യ രാജ്യത്ത് മഅദനിയെ അറിയുന്നവരാരും പറഞ്ഞിട്ടില്ല.
അദ്ദേഹം തെറ്റുകാരനല്ല എങ്കിൽ തെറ്റുകാരനല്ലെന്നും പറഞ്ഞ് 9.5 കൊല്ലത്തിന് ശേഷം വെറുതെ വിടുമ്പോൾ നഷ്ടപ്പെട്ട ആയുസിന് വില കൊടുക്കേണ്ട ബാധ്യത നാണമുള്ള നിയമപീഠത്തിന് ഇല്ലേ? നിയമപീഠത്തിന് ലജ്ജയുണ്ടെങ്കിൽ അത് കൊടുക്കേണ്ടതില്ലേ? ഭരണകൂടത്തിന് അന്തസ്സുണ്ടെങ്കിൽ അത് കൊടുക്കേണ്ടതില്ലേ? തെറ്റ് ചെയ്തു എന്നല്ലേ അവർ പറയുന്നത്? തെറ്റുകാരനല്ലാത്ത ഒരു വ്യക്തിയെ 9.5 കൊല്ലം ജയിലിൽ പാർപ്പിച്ചു എന്നല്ലേ പറയുന്നത്? അതൊന്നും ബാധകമല്ല പോൽ. പ്രിയപ്പെട്ടവരെ, ഇതൊരു മഅദനിയുടെ പ്രശ്നമല്ല. ഫാസിസത്തിനെതിരിൽ എവിടെയാണോ ശക്തമായ രാഷ്ട്രീയ മുന്നേറ്റമുണ്ടായത് അവരെയെല്ലാം ഒന്നുകിൽ തമ്മിലടിപ്പിച്ച് പാളയത്തിൽ കൊണ്ടുവന്നു. മായാവതിയെ സ്വന്തം പാളയത്തിൽ എത്തിച്ചപ്പോഴാണ് മായാവതിക്ക് പുറത്ത് ജീവിക്കാൻ അവസരമുണ്ടായത്. മുലയം സിംഗ് യാദവിനെ സ്വന്തം മകനെ അടർത്തിയെടുത്ത് അച്ഛനുമായി തല്ലി പിരിയാൻ നടത്തേക്ക് കൊണ്ടെത്തിച്ചപ്പോഴാണ് മുലായം സിംഗ് യാദവിന് ജയിലിൽ പോകേണ്ടാത്ത സ്ഥിതിയുണ്ടായത്. മറിച്ച് ലാലു പ്രസാദ് യാദവ് എന്ന് പറയുന്ന ഇന്ത്യൻ മതേതരത്വത്തിന്റെ മാതൃകയായ ഒരു പിന്നോക്ക നേതാവുണ്ടായിരുന്നു. നിങ്ങൾക്കറിയുമോ, ഈ നരേന്ദ്രമോദി എന്ന് പറയുന്ന നമ്മുടെ പ്രധാനമന്ത്രി വലിയ പ്രസംഗകനാണ് എന്നൊക്കെ പറഞ്ഞ ആളുകളെ പറ്റിക്കുകയാ. പക്ഷെ നരേന്ദ്രമോദിയെ പാർലമെന്റിൽ തന്റെ സരസഭാഷണത്തിലൂടെ, തമാശ നിറഞ്ഞ പ്രഭാഷണത്തിലൂടെ വാക്കുകളുടെ കൂരമ്പുകൾ കൊണ്ട് കശക്കിയെറിയാൻ കഴിയുന്ന ഇന്ത്യൻ പാർലമെന്റിലെ ഒരേ ഒരു നേതാവായിരുന്നു ലാലു പ്രസാദ് യാദവ്. നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ പാർലമെന്റ് സ്പീച്ചുകൾ കേട്ടാൽ അറിയാം. മോദിജി എന്ന് വിളിച്ചിട്ട് അദ്ദേഹം നടത്തുന്ന ഒരു പ്രസംഗം കേട്ടോണ്ടിരിക്കാൻ മാത്രമൊന്നുമുള്ള ക്ഷമയും സഹിഷ്ണുതയൊന്നും ഇന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കില്ല, ആ ഫാസിസ്റ്റിനില്ല. അദ്ദേഹത്തിന്റെ ചില പ്രസംഗങ്ങൾ കേട്ടപ്പോഴേ നാം തീരുമാനിച്ചു ഇനി ലാലു പുറം വെളിച്ചം കാണുകയില്ല എന്ന്. എത്രയോ പ്രാവശ്യം ബീഹാർ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായി ജനം തെരഞ്ഞെടുത്ത, ഇന്നും അദ്ദേഹത്തിന്റെ ഭാര്യയെ അധികാരത്തിൽ കയറ്റിയിരുത്തിയപ്പോ പോലും ജനങ്ങൾ അതിനനുകൂലമായി വോട്ട് ചെയ്ത, ഇന്നും അദ്ദേഹത്തിന്റെ മകൻ ഉപമുഖ്യമന്ത്രിയായി വാഴുന്ന സാക്ഷാൽ ബീഹാറിൽ ആ മനുഷ്യനെ ഇനി പാർലമെന്റ് കാണാത്ത വിധത്തിൽ അദ്ദേഹത്തെ ജയിലിൽ അടച്ച് പീഡിപ്പിച്ചതും അബ്ദുൽ നാസർ മഅദനിയുടെ ജയിൽവാസത്തോട് ചേർത്ത് വായിക്കേണ്ടതാണ്. പിന്നോക്കക്കാരൻ പാർലമെന്റിൽ വന്നുകൂടാ, അവന്റെ ശബ്ദം പാർലമെന്റിൽ ഉയർന്നുകൂടാ. ഇത് മനസ്സിലാക്കാൻ ഇവിടുത്തെ ഹിന്ദു ജനതയ്ക്ക് കഴിയുന്നുണ്ടെന്ന് അംഗീകരിക്കുമ്പോൾ തന്നെ കൂടുതൽ കഴിയേണ്ടിയിരിക്കുന്നു. കാരണം ഇത് സവർണാധിപത്യത്തിന്റെ താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കുന്ന, ബഹുമാന്യനായ ഗോപൻ സാറ് പറഞ്ഞതുപോലെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ മുർമു എന്ന് പറയുന്ന ആ വനിതയ്ക്ക് അവകാശപ്പെട്ട ഇന്ത്യൻ പാർലമെന്റിന്റെ യഥാർത്ഥ കസ്റ്റോഡിയൻ എന്ന് പറയപ്പെടുന്ന ആ വനിതയ്ക്ക് ഇന്ത്യയുടെ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനുള്ള അവകാശം പോലും നിഷേധിച്ച് മാറ്റി നിർത്തുന്നിടത്താണോ ഇന്ത്യയിലെ ഹിന്ദുവിന്റെ ഉദ്ധാരണം ഈ ഫാസിസ്റ്റ് പ്രധാനമന്ത്രിയുടെയും അധികാര കേന്ദ്രത്തിന്റെയും കൈകളിൽ ഭദ്രമാകുന്നത് എന്ന് ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന പിന്നോക്ക ഹിന്ദു ജനത തിരിച്ചറിയേണ്ട നാളുകൾ അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ടവരെ, ഈ ഫാസിസത്തിന്റെ ഒരു പൊതു സ്വഭാവം അതാ. അവർക്കെതിരിൽ ഉയരുന്ന ആശയപരമായ ഒരു പ്രതിരോധത്തിലും ആശയത്തെ കേൾക്കാൻ മാത്രം അവരുടെ ബുദ്ധി പാകപ്പെട്ടിട്ടില്ല. അവർക്ക് ആശയ സംവാദത്തിൽ താല്പര്യവുമില്ല. അവർക്ക് ആയുധ പ്രയോഗത്തിലും ശക്തി പ്രയോഗത്തിലും മാത്രമാണ് താല്പര്യം. അതുകൊണ്ട് ശക്തിയെ ചേർത്ത് പിടിക്കുക, എന്നിട്ട് ആശയത്തിന്റെ വക്താക്കളെ ജയിലഴികൾക്കുള്ളിൽ അടയ്ക്കുക, അവരുടെ ശബ്ദം പുറത്ത് കേൾക്കാതിരിക്കാൻ ശ്രമിക്കുക. മഅദനിയോട് ചെയ്തത് അതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുപോലെ തന്നെ നിങ്ങൾക്കറിയാലോ ഇപ്പൊ എന്തായി? ഇവിടെ ശക്തമായ നിലയിൽ ഫാസിസത്തോട് പൊരുതി നിൽക്കാൻ ബാധ്യസ്ഥമായ കോൺഗ്രസിനെ പോലുള്ള മതേതര പ്രസ്ഥാനങ്ങൾ, ഞാൻ വളരെ കൃത്യമായി പറയുന്നു, ഇന്നും കേരളത്തിന്റെ എന്നല്ല ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രതീക്ഷ കോൺഗ്രസിൽ തന്നെയാണ് നമുക്ക്. കാരണം എന്താ? പിന്നോക്ക ദുർബല വിഭാഗങ്ങളുടെ പ്രസ്ഥാനങ്ങളെ, മായാവതിയുടെ പ്രസ്ഥാനത്തെ, മുലായം സിംഗിന്റെ പ്രസ്ഥാനത്തെ, അതുപോലെ തന്നെ ലല്ലു പ്രസാദിന്റെ പ്രസ്ഥാനത്തെ ഇവർ പലതും കൊടുത്ത് പലരെയും അടർത്തിയെടുത്ത് ദുർബലപ്പെടുത്തി. അവർക്ക് പഴയ ശക്തിയില്ല. പക്ഷെ ഇന്നും ഇന്ത്യയുടെ ഗ്രാമഗ്രാമാന്തരങ്ങൾ വേരോട്ടമുള്ള ഒരു ദേശീയ പ്രസ്ഥാനമുണ്ടെങ്കിൽ അത് കോൺഗ്രസ് ആണ്. കോൺഗ്രസ് ഇന്ത്യ രാജ്യത്ത് വീണ്ടും തിരിച്ചു വരണമെന്ന് ആത്മാർത്ഥമായി ഞങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, ഈ തീവ്ര ഹിന്ദുത്വത്തോട് കുറെ കാലമായി നമ്മുടെ കോൺഗ്രസിലെ ഒരു വിഭാഗം പുലർത്തുന്ന മൃദു സമീപനമുണ്ടല്ലോ, അത് അഭികാമ്യമല്ല എന്ന് കർണാടക തെളിയിച്ചു തന്നു. ആ പാഠം ബഹുമാന്യരായ കോൺഗ്രസിന്റെ നേതാക്കന്മാർ അറിയണം. തീർച്ചയായും രാഹുൽ ഗാന്ധി അത് തിരിച്ചറിഞ്ഞ നേതാവാണ്, പ്രിയങ്ക ഗാന്ധി അത് തിരിച്ചറിഞ്ഞ നേതാവാണ്. ആ ശബ്ദത്തിന് ആർജവമുണ്ട്. സംഭവിച്ചതെന്താ? ഇന്ത്യയുടെ പാർലമെന്റിൽ അദാനിമാർക്ക് ഒന്നുമല്ലാതിരുന്ന അദാനിയെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ അധികാര കേന്ദ്രങ്ങളുടെ പിന്തുണയോടുകൂടി ലോക സമ്പന്ന പട്ടികയിലെ 4-ാം സ്ഥാനത്തേക്ക് റോക്കറ്റ് പോലെ കുതിച്ചെത്തിച്ച ആ പ്രഹേളികയുടെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ രഹസ്യങ്ങളും പാർലമെന്റിൽ ഒന്നൊന്നായി എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് മനോഹരമായ പ്രസംഗത്തിലൂടെ, വളരെ വസ്തുനിഷ്ഠമായ പ്രഭാഷണത്തിലൂടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ മുൾമുനയിൽ നിർത്തിയപ്പോൾ സംഭവിച്ചെന്താ? മഅദനിക്ക് സംഭവിച്ചത്, ലല്ലു പ്രസാദിന് സംഭവിച്ചത്, മായാവതിമാർക്ക് സംഭവിച്ചത്, മുലായത്തിന് സംഭവിച്ചത്, അവർ ജയിലിൽ പോയില്ലെങ്കിലും അവർ പുറത്തോട്ട് പോയി.
അത് തന്നെ അദ്ദേഹത്തിന് സംഭവിച്ചു. അദ്ദേഹത്തിന്റെ പേരിൽ ഉടനെ കേസായി. ചോദിക്കപ്പെട്ട ഇന്ത്യയെ വിറ്റ് തിന്ന തുലച്ച ഒന്ന് രണ്ട് മുതലാളിമാർക്ക് മാത്രമായി ഇന്ത്യയെ തീരെഴുതിയതിന്റെ പിന്നിലെ പ്രധാനമന്ത്രിയുടെ ബന്ധം എന്താണ്? അദാനിയും മോഡിയും തമ്മിലെന്ത് ബന്ധം? അതായിരുന്നു ആ പ്രസംഗത്തിന്റെ പ്രമേയം. ആ പ്രസംഗം കഴിഞ്ഞ മാത്രയിൽ എന്താ സംഭവിക്കുന്നത്? ഇന്ത്യയുടെ പാർലമെന്റിൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവില്ല. പറ്റില്ല, ഞങ്ങൾക്ക് കേൾക്കാൻ മനസ്സില്ല. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് പാർലമെന്റിലില്ല. അടിയന്തിരമായ നടപടികളിലൂടെ കോടതികളെ സ്വാധീനിക്കുകയാണ്. കോടതികളെ സ്വാധീനിക്കുന്നു എന്നൊക്കെ പറയുന്നത് കോർട്ട് ലക്ഷ്യമാണെന്നൊക്കെ ആളുകൾക്ക് പറയാം. പക്ഷെ കോടതികൾ സ്വാധീനിക്കപ്പെടുന്നു എന്ന് കോടതിയിലെ ജഡ്ജിമാർ, സുപ്രീം കോടതിയിലെ ജഡ്ജിമാർ തന്നെയാ പരസ്യമായി പറയുന്നത് ഇവിടെ, അല്ലേ? സ്വാധീനിക്കപ്പെടുന്നത് സംശയമുണ്ടോ? നേരത്തെ പറഞ്ഞല്ലോ ഇവിടെ ബാബരി മസ്ജിദിന്റെ വിധിയിൽ സ്വാധീനമില്ലേ? വിധി പറഞ്ഞ ആളുകൾ ഗവർണർമാരാകുകയല്ലേ? MP-മാരാവുകയല്ലേ? വിധി പറഞ്ഞവർ അനുകൂലമായി വിധി പറയുമ്പോൾ സ്വാധീനമല്ലേ? എന്ന് മാത്രമല്ലല്ലോ, ലോകത്തിന്റെ ഇന്ത്യ രാജ്യത്തിന്റെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയുടെ ബുദ്ധിയെ പോലും പരിഹസിച്ചുകൊണ്ട് ബാബരി മസ്ജിദ് അമ്പലമല്ല, കോടതി വിധി പറയുക, ആമുഖം എഴുതുകയാ, അമ്പലമല്ല, അവിടെ പൊളിക്കപ്പെട്ടത് ക്ഷേത്രമല്ല, വിഗ്രഹം വെച്ചത് തെറ്റാണ്, പക്ഷേ അതാർക്കാണ്? അത് പൊളിച്ചവർക്കാണ് എന്ന്. ഇങ്ങനെയൊക്കെ മനുഷ്യബുദ്ധിയെ പോലും നാണം കെടുത്തുന്ന വിധത്തിലുള്ള വിധി പ്രസ്താവം നടത്തുന്ന ജഡ്ജിമാർ, അവർ പിന്നീട് MP-മാരാകുന്ന ഗവർണർമാരാകുന്ന രാജ്യത്ത് ഇവിടെ കോടതികളിൽ സ്വാധീനിക്കപ്പെടുന്നില്ല എന്ന് ആരെ എന്തിന്റെ പേരിലാണ് നാം പറയുക? അപ്പൊ അത്തരത്തിലുള്ള സ്വാധീനങ്ങളിലൂടെ നമ്മുടെ രാജ്യത്ത് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ വളരെ കൃത്യമായ നിലയിൽ മോഡിയുടെ മുഖത്ത് നോക്കി സംസാരിച്ചപ്പോൾ, ലാലു പ്രസാദ് മുഖത്ത് നോക്കി സംസാരിച്ചപ്പോൾ, പ്രിയപ്പെട്ടവരെ, അവരൊന്നും പിന്നെ പാർലമെന്റ് കാണുന്നില്ല. ഇതാണ് ഇന്ത്യയിൽ ഇന്ന് നിലനിൽക്കുന്ന ജനാധിപത്യം. ഇതിന്റെ പേരാണോ ജനാധിപത്യം? ഇത് ജനാധിപത്യമാണെന്ന് അവർ പോലും പറയുന്നില്ലെന്ന് മറ്റൊരു സത്യം. ജനാധിപത്യമാണ് ഞങ്ങൾ നടത്തുന്നതെന്നും മതേതരത്വമാണെന്നൊക്കെ അത് ഭരണഘടനയിൽ എഴുതപ്പെട്ട ഒരു ഭംഗിവാക്ക് മാത്രമായി അധപ്പതിച്ചിരിക്കുന്നു. ഞങ്ങൾക്ക് ജനാധിപത്യമില്ല, ഞങ്ങൾക്ക് മതേതരത്വമില്ല എന്ന് പച്ചയായി തന്നെ പറഞ്ഞുകൊണ്ട് അത് പ്രായോഗികമായി കാട്ടിത്തന്നുകൊണ്ട് ഇന്ത്യയുടെ പാർലമെന്റ് കേവലം ഒരു മതാചാരമായി മാറിയെന്ന് മാത്രമല്ല, കേവലം ഇന്നലത്തെ അധികാരത്തിന്റെ നാണം കെട്ട ഒരു ദണ്ഡിന്റെ മുമ്പിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി കമഴ്ന്നടിച്ച് വീണ് കിടക്കുന്ന നാണം കെട്ട കാഴ്ച ലോകം കണ്ടു. എന്നിട്ട് ടെലഗ്രാഫ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് പത്രം അതിന് കൊടുത്ത അടിക്കുറിപ്പ് ശ്രദ്ധേയമായിരുന്നു. ടെലഗ്രാഫ് എഴുതി 2023 BC എന്ന്, AD എന്നല്ല, എന്ന് പറഞ്ഞാ ബിഫോർ ക്രൈസ്റ്റ്, ക്രിസ്തുവിന് മുമ്പ് 2023 രാജ്യം തിരിച്ചു പോയിരിക്കുന്നു എന്ന്. ഈ നിലയിലേക്ക് രാജ്യത്തെ പുറകോട്ടടിക്കുന്ന ഒരധികാര കേന്ദ്രത്തിന് അബ്ദുൽ നാസർ മഅദനി ഭീഷണിയാണ്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് വളരെ കൃത്യമായ തിരിച്ചറിവ് കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ ഗാന്ധിക്കുണ്ടായിട്ടുണ്ട്, പ്രിയങ്ക ഗാന്ധിക്കുണ്ടായിട്ടുണ്ട്. ആ തിരിച്ചറിവിലേക്ക് മുഴുവൻ കോൺഗ്രസുകാരും എത്തിച്ചേരുന്ന ഒരു നാള് ഇന്ത്യ രാജ്യത്തിന്റെ ശുഭസൂചനയാകും നൽകുന്നത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത് കർണാടകയെ മുന്നിൽ വെച്ചുകൊണ്ടാണ്. കാരണം മൃദു ഹിന്ദുത്വത്തിന്റെ മരുന്ന്, തീവ്ര ഹിന്ദുത്വത്തിന്റെ മരുന്ന് മൃദു ഹിന്ദുത്വമല്ല, തീവ്ര മതേതരത്വമാണ്. എങ്ങനെ? തീവ്ര ഹിന്ദുത്വത്തിന്റെ മറുമരുന്ന് മൃദു ഹിന്ദുത്വമല്ല, തീവ്ര മതേതരത്വമാണ്. മതേതരത്വം തീവ്രമായി പറയല. പറഞ്ഞില്ലേ, 85% ഹിന്ദുവുള്ള കർണാടകയിൽ മുസ്ലിങ്ങളുടെ മുഖത്ത് നോക്കിയല്ല, DK ശിവകുമാറും സിദ്ധരാമയ്യയും രാഹുൽ ഗാന്ധിയും ഒക്കെ അവിടെ നടത്തിയ റോഡ് ഷോകളിലൂടെ പ്രധാനമന്ത്രിയുടെ 7ഓളം വരുന്ന റോഡ് ഷോകളെ നിസ്സാരമായി പുച്ഛിച്ച് തള്ളിക്കൊണ്ട് രാഹുലിന്റെ വാക്കുകൾക്ക് 84% വരുന്ന ഹിന്ദുക്കൾ ചെവി കൊടുക്കുകയും മുസ്ലിമീങ്ങളുടെ എടുത്തു മാറ്റിയ സംവരണം ഞങ്ങൾ തിരിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ തിരിച്ചു കൊടുക്കുന്നവർക്ക് ഞങ്ങളുടെ വോട്ടെന്ന് ഹിന്ദു പറഞ്ഞു. ഹിജാബ് വിലക്ക് ഏർപ്പെടുത്തിയവരോട് ഹിജാബ് വിലക്ക് ഞങ്ങൾ നീക്കുമെന്ന് കോൺഗ്രസും ശിവകുമാറും പറഞ്ഞപ്പോൾ ഹിജാബ് വിലക്ക് നീക്കുന്നവർക്ക് ഞങ്ങളുടെ വോട്ടെന്ന് അവിടുത്തെ 84% ഹിന്ദു പറഞ്ഞു. ടിപ്പു ഹിന്ദു വിരുദ്ധനാണെന്ന് അവർ പറഞ്ഞപ്പോൾ ടിപ്പു ഹിന്ദു വിരുദ്ധനല്ല, ടിപ്പു ഇന്ത്യയുടെ തെന്നിന്ത്യയുടെ അഭിമാനമാണ്, ബ്രിട്ടീഷുകാരന്റെ പേടി സ്വപ്നമാണ്, ടിപ്പു ജയന്തി ഞങ്ങൾ ആഘോഷിക്കുമെന്ന് തുറന്നു പറഞ്ഞു കോൺഗ്രസ്. അതാണ് തീവ്ര മതേതരത്വം. ആ തീവ്ര മതേതരത്വം ഇന്ത്യയിൽ 85% ഹിന്ദു ഉള്ളിടത്ത് ചെലവാകുമെന്ന് കാട്ടിത്തന്ന വളരെ ശുഭസൂചകമായ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു കർണാടകയിൽ. അതേ കർണാടകയിലാണ് ഇന്ന് അബ്ദുൽ നാസർ മഅദനി ജയിലിൽ അടയ്ക്കപ്പെട്ടിട്ടുള്ളതെങ്കിൽ ആ തീവ്രമായ മതേതരത്വം, അതാണ് ഇന്ത്യയുടെ ആത്മാവ്. ഇന്നോളം ഇന്ത്യയിലെ മൊത്തം ഹിന്ദു തന്നെ 100 പേരിൽ 35% അല്ലാതെ 65% മോഡിക്ക് വോട്ട് ചെയ്തിട്ടില്ല. ഇതാണ് ഇന്ത്യയുടെ ഹിന്ദു മനസ്സ്, ഇതാണ് ഇന്ത്യയുടെ ആത്മാവ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ആശയത്തിന്റെ കൃത്യമായ പ്രൊപ്പഗേറ്റർമാരായി മാറാൻ നമ്മുടെ ദേശീയ പ്രസ്ഥാനമായ കോൺഗ്രസിനും മറ്റു മുഴുവൻ മതേതര പ്രസ്ഥാനങ്ങൾക്കും സാധ്യമാകുന്ന നാളുകൾ ഇന്ത്യ രാജ്യത്തിന്റെ വലിയ ശുഭസൂചനയാണ് നമ്മുടെ മുമ്പിൽ തുറന്നു തരുന്നതെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക.